നമസ്കാരം. നമ്മുടെ രാജ്യത്തെ സംഘടിത ശക്തികൾക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാട് ഏറെ നഷ്ടം സഹിച്ചുകൊണ്ടെടുക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് മറുനാടനെന്ന് മറുനാടനെ കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്കറിയാം. അത് രാഷ്ട്രീയ ശക്തികളാണെങ്കിലും കച്ചവട ശക്തികളാണെങ്കിലും മറുനാടൻ വിട്ടുവീഴ്ചയുടെ നിലപാടെടുക്കാറില്ല. അതിശക്തരായ പല മാഫിയകൾക്കും തട്ടിപ്പ് നടത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത് മറുനാടൻ്റെ ഇടപെടൽ മൂലമാണ്. അവർ ഏതെല്ലാം തരത്തിൽ ബുദ്ധിമുട്ടിക്കാമോ അത്തരത്തിലൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മറുനാടൻ നിരന്തരം പോരാടുന്ന ഒരു മാഫിയയാണ് പഞ്ചനക്ഷത്ര ആശുപത്രി മാഫിയ. മരുന്ന് മാഫിയയുടെ ഓരം ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് പഞ്ചനക്ഷത്ര ആശുപത്രി മാഫിയ. ലോകത്തൊരുപക്ഷെ ഏറ്റവും അധികം പഞ്ചനക്ഷത്ര ആശുപത്രികളുള്ള ഒരു നാട് ഈ കേരളമാവും. എല്ലാ നഗരങ്ങളിലും അത്യാധുനിക സൗകര്യങ്ങളുള്ള പഞ്ചനക്ഷത്ര ആശുപത്രികൾ വളർന്ന് പന്തലിക്കാൻ കാരണം ഇവിടെ അതിന് പറ്റിയ വളക്കൂറുള്ള മണ്ണാണ് എന്ന് തിരിച്ചറിഞ്ഞാണ്. അതുകൊണ്ടാണ് രണ്ടായിരം കോടിയും മൂവായിരം കോടിയും ഒക്കെ നിക്ഷേപിച്ചുകൊണ്ട് അമേരിക്കയിലെ മരുന്നും മാഫിയ ഭീമന്മാർ ഇവിടെയുള്ള ആശുപത്രികൾ ഏറ്റെടുക്കുന്നത്. കേരളത്തിലെ ഒരു ആശുപത്രിക്ക് മൂവായിരം കോടി രൂപ മുടക്കാൻ ഒരു അമേരിക്കൻ ഭീമൻ തയ്യാറാവണമെങ്കിൽ അവന് അതിൽ ലാഭമുണ്ടാകും എന്നുറപ്പാണല്ലോ. നിർഭാഗ്യവശാൽ സയന്റിഫിക് ടെമ്പറിന്റെ പേരിൽ ഈ ആശുപത്രികൾ നമ്മളെ വലിച്ചു കീറുന്നു. എത്ര ജീവിത സമ്പാദ്യമുണ്ടെങ്കിലും എത്ര യശസ്സുണ്ടെങ്കിലും രോഗം വന്നാൽ മനുഷ്യൻ തളർന്നു പോകും. അവന്റെ ജീവൻ നിലനിർത്താൻ അവൻ ആശ്രയിക്കുന്ന ഏക വഴി ആശുപത്രികളും ഡോക്ടർമാരുമാണ്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിൽ മികച്ച ഡോക്ടർമാരുണ്ടെങ്കിലും മികച്ച അടിസ്ഥാന സൗകര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവൻ നിലനിർത്താൻ ഇല്ലാത്ത പണം തപ്പിപ്പിടിച്ച് ആശുപത്രികളിലേക്ക് പോകുന്നു. ഈ മാനസികാവസ്ഥയാണ് ഇവർ മുതലെടുക്കുന്നത്. മഹാഭൂരിപക്ഷം വരുന്ന ഡോക്ടർമാർക്കും വലിയ ഖേദവും വേദനയുമുണ്ട് ഈ ചൂഷണത്തിന്റെ ഭാഗമായി നിൽക്കുന്നതിൽ. പക്ഷെ എന്ത് ചെയ്യാൻ കഴിയും? അവർക്ക് നിശബ്ദമായി ഇതിന്റെ ഭാഗമാവാതിരിക്കാൻ വേറെ വഴിയൊന്നുമില്ല. ഇത്തരം സ്വകാര്യ ആശുപത്രി മുതലാളിമാർ നമ്മുടെ മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുക്കുന്നത് കൊണ്ടും ഇവർ കോടികൾ മുടക്കി ഏറ്റവും വലിയ അഭിഭാഷക വൃത്തങ്ങളെ തന്നെ നിയോഗിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നവനെതിരെ വരെ പോരാടുന്നത് കൊണ്ടും ആരുടെയും ശബ്ദം പുറത്തു വരില്ല. ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ നമ്മുടെ ഉറ്റവരുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ അവർക്കെതിരെ ഫേസ്ബുക്കിൽ സ്വാഭാവികമായി നമ്മളൊരു പോസ്റ്റ് ഇടും. ആ പോസ്റ്റ് അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യിപ്പിക്കാനും പോസ്റ്റ് ഇട്ടവനെ കോടതി കയറ്റി വെള്ളം കുടിപ്പിക്കാനും ഇവർക്ക് സംവിധാനമുണ്ട്. ഇതിനൊപ്പം തന്നെയാണ് സാധാരണ നിയമത്തിന്റെ ബുദ്ധിക്ക് വഴങ്ങുന്നതല്ല medical negligence എന്നതുകൊണ്ട് കോടതി ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ എക്സ്പേർട്ട് ഒപ്പീനിയൻ നിർബന്ധമാക്കിയിരിക്കുന്നത്. അത്തരമൊരു എക്സ്പേർട്ട് ഒപ്പീനിയൻ നൽകേണ്ടത് ഡോക്ടർമാരാണ്. ഈ ഡോക്ടർമാരെല്ലാം തന്നെ I M A എന്ന പ്രൊഫഷണൽ ബോഡിയിലെ അംഗങ്ങളായതുകൊണ്ട് ഒരിക്കലും ഇത്തരം ഡോക്ടർമാർ സഹപ്രവർത്തകർക്കെതിരെ മൊഴി കൊടുക്കാറില്ല. അങ്ങനെ ആയിരക്കണക്കിന് മനുഷ്യരാണ് അനാവശ്യമായി നമ്മുടെ പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ ദിവസവും കൊല്ലപ്പെടുന്നത്. ഒരിക്കലും ആരും അറിയുന്നില്ല.
അറിഞ്ഞാലും നിശബ്ദമായി സഹിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഇത്തരം വാർത്തകൾ കൊടുത്തതിന്റെ പേരിൽ കേരളത്തിനകത്തും പുറത്തും നിരവധി കേസുകൾ നടത്തുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ്. പലപ്പോഴും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കൾ പരാജയപ്പെട്ടു പോകുന്നത് അവർക്ക് ഇത് എങ്ങനെ കേസ് നടത്തണം എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ലാത്തതിനാൽ അവർ കേസ് കൊടുക്കുമ്പോൾ തന്നെ ആശുപത്രിയിലെ രേഖകളെല്ലാം തിരുത്തി ആശുപത്രിക്കും ഡോക്ടർക്കും അനുകൂലമായി മാറ്റുന്നത് കൊണ്ട് കേസുമായി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന സാഹചര്യമാണ്. മെഡിക്കൽ നെഗ്ലിജൻസിന്റെ പേരിൽ പരാതി പറയാൻ എന്നെ വിളിക്കുന്നവരോടൊക്കെ ഞാൻ പറയാറുണ്ട്, ആശുപത്രിയിലെ രേഖകൾ എങ്ങനെയെങ്കിലും ഉറപ്പാക്കുന്നതിന് മുൻപ് നിങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടരുത്, നിങ്ങൾ നാട്ടുകാരോട് ഇത് പറയരുത് എന്ന്. പക്ഷേ എന്നെ ബന്ധപ്പെടുന്നതിന് മുൻപ് തന്നെ പലരും യുദ്ധപ്രഖ്യാപനം നടത്തി കാണും. ആശുപത്രികൾ ഇതുമായി ബന്ധപ്പെട്ട വ്യാജരേഖാ നിർമ്മാണവും തിരുത്തലുകളും ആരംഭിച്ചു കാണും. ഫലപ്രദമായി യുദ്ധം ചെയ്താൽ എങ്ങനെ വിജയിക്കാം എന്ന് തെളിയിക്കുന്ന അപൂർവം സാഹചര്യങ്ങളുണ്ട്. അതിലൊന്ന് കോട്ടയത്തെ അറിയപ്പെടുന്ന അഭിഭാഷകരിൽ ഒരാളായ advocate tn rajesh നടത്തിയ നിയമ പോരാട്ടമാണ്. രാജേഷിന്റെ ഭാര്യ Lakshmi Kottayam government higher secondary സ്കൂളിലെ അധ്യാപികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി അഡ്വക്കേറ്റ് രാജേഷ് തന്റെ ഭാര്യ ലക്ഷ്മിയെ പ്രസവത്തിന് വേണ്ടി കോട്ടയം തെള്ളകത്തുള്ള മിറ്റേര എന്ന പഞ്ചനക്ഷത്ര മെറ്റേണിറ്റി സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലെത്തുന്നു. ഗർഭചികിത്സയ്ക്കും പ്രസവത്തിനും മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും അധികം പേരുള്ള ആശുപത്രികളിൽ ഒന്നാണ് മിറ്റേറ. dr jaipal johnson എന്ന ഡോക്ടർ വിദഗ്ധനാണ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം വിദഗ്ധനല്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഈ വിദഗ്ധന്റെ പേരുകൊണ്ട് ആശുപത്രിക്കും ആ വിദഗ്ധനും താങ്ങാൻ കഴിയുന്നതിനപ്പുറം സ്ത്രീകൾ പ്രസവിക്കാൻ എത്തിയതോടെ വിദഗ്ധന്റെ പേര് മാത്രം ബാക്കിയായി ഒട്ടും വൈദഗ്ധ്യമില്ലാത്തവർ പ്രസവമെടുക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു. അങ്ങനെ മിറ്റേറ ആശുപത്രിയുടെ ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ട്, ചികിത്സ പിഴവ് കൊണ്ട് ലക്ഷ്മി കൊല്ലപ്പെടുന്നു. ലക്ഷ്മി മരിക്കാൻ രണ്ടാണ് കാരണം. ഒന്ന്, dr jaipal johnson സ്ഥലത്തുണ്ടായിരുന്നില്ല. അയാൾ എത്തിയത് ലക്ഷ്മിക്ക് ബ്ലീഡിങ് അതിശക്തമായി മണിക്കൂറുകൾ കഴിഞ്ഞാണ്. രണ്ട്, പകരമുണ്ടായിരുന്നവർ ആവശ്യത്തിന് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തിയില്ല. ലക്ഷ്മി മരിച്ചതോടെ അഡ്വക്കേറ്റ് രാജേഷ് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന S I Anoop C Nair ജനങ്ങളോട് കടപ്പാടുള്ള ആളായിരുന്നതുകൊണ്ട് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യം നടന്നു. കേസ് സ്വീകരിച്ച് എഫ് I R ഇട്ട് അപ്പോൾ തന്നെ ആശുപത്രിയിൽ പരിശോധന നടത്തി മെഡിക്കൽ റെക്കോർഡുകൾ സീൽ ചെയ്തു. ഏറ്റവും നിർണായകമായ കാര്യം അതാണ്. അങ്ങനെ സീൽ ചെയ്തില്ലായിരുന്നെങ്കിൽ മെഡിക്കൽ റെക്കോർഡുകൾ അവർ തിരുത്തുമായിരുന്നു. അതാണ് സാധാരണ സംഭവിക്കുന്ന രീതി. ആ മെഡിക്കൽ റെക്കോർഡുകൾ സീൽ ചെയ്തതോടെ വാസ്തവത്തിൽ ആശുപത്രി പെട്ടുപോയി. എന്നാൽ പോലും വിദഗ്ധരുടെ റിപ്പോർട്ടും മറ്റും കിട്ടത്തില്ല എന്ന പ്രതീക്ഷയിൽ ഒരു കൂസലുമില്ലാതെ ആശുപത്രി ചൂഷണവുമായി മുമ്പോട്ട് പോയി. advocate tn rajesh തന്റെ നിയമയുദ്ധം തുടർന്നു. medical negligence കേസുണ്ടായാൽ ഒരു ജില്ലാ വിദഗ്ധ സമിതിയാണ് നെഗ്ലിജൻസ് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. ഡോക്ടർ ജയ്പാൽ ജോൺസന്റെ സ്വാധീനം മൂലം സാധാരണഗതിക്ക് നാല് വിദഗ്ധർ ഉൾപ്പെടുന്ന ഈ പാനലിൽ ഏഴു പേരെയാണ് അവർ നിയോഗിച്ചത്. എന്നാൽ ഈ പാനലിന്റെ അശാസ്ത്രീയക്കെതിരെ, ഈ പാനലിന്റെ വൈദഗ്ധ്യത്തിനെതിരെയൊക്കെ നിയമ പോരാട്ടം നടത്തി കോടതിയിൽ കേസ് കൊടുത്ത് ഒരു പരിധിവരെ അവരെ പ്രതിരോധത്തിലാഴ്ത്തി മുമ്പോട്ട് പോകാൻ അഡ്വക്കേറ്റ് രാജേഷിന് കഴിഞ്ഞു. ഒടുവിൽ പാനലിലെ ചിലർക്ക് പേടി തട്ടിയതുകൊണ്ട്, അതേസമയം മിത്തേര ആശുപത്രിക്കെതിരെ റിപ്പോർട്ട് കൊടുക്കാൻ ഭയമായതുകൊണ്ട് അവർ സംസ്ഥാന വിദഗ്ധ സമിതിക്ക് കൈമാറി കൈയൊഴിഞ്ഞു. സംസ്ഥാന വിദഗ്ധ സമിതിയിൽ നാല് പേരാണ്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ, പിന്നെ മെഡിക്കൽ വിജിലൻസ് ഓഫീസർ, ഒപ്പം ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷൻ. ഈ നാലു പേരുടെയും അടുത്ത് അഡ്വക്കേറ്റ് രാജേഷ് കാര്യം ബോധ്യപ്പെടുത്തി. ഡോക്ടർ ജയ്പാൽ ജോൺസനെ വിളിച്ചും സ്റ്റേറ്റ്മെന്റ് എടുത്തു. മറുനാടൻ ഈ മൊഴിയെടുപ്പിനെ കുറിച്ച് വാർത്ത കൊടുത്തുകൊണ്ടിരുന്നു. എന്തായാലും വിദഗ്ധ സമിതി മിറ്റേര ആശുപത്രിക്കെതിരായി ലക്ഷ്മിയുടെ മരണത്തിൽ medical negligence ഉണ്ടായി എന്ന് റിപ്പോർട്ട് കൊടുത്തു. medical negligence ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തുന്നതിൽ പാളിച്ച പറ്റി, ഒപ്പം ജോൺസന്റെ അശ്രദ്ധയും കാരണമായി. തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ടി എൻ രാജേഷ് ചരിത്രപരമായ ഒരു നേട്ടം തന്നെ കൈവരിച്ചു എന്ന് പറയേണ്ടി വരും. എന്നാൽ കോടിക്കണക്കിന് രൂപ കയ്യിലുള്ള ഡോക്ടർ ജയ്പാൽ ജോൺസൺ ഉണ്ടോ വെറുതെ ഇരിക്കുന്നു. ഡോക്ടർ ജയ്പാൽ ഈ വിദഗ്ധ സമിതി റിപ്പോർട്ട് തള്ളിക്കളയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിനു മുൻപ് ഇതുമായി ബന്ധപ്പെട്ട എഫ് I R quash ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന കേസിൽ ഒരു സ്റ്റേ ഉണ്ട്. അതിനിടയിലാണ് ഈ മെഡിക്കൽ റിപ്പോർട്ട് തള്ളിക്കളയണം എന്ന് പറഞ്ഞ് കോടതിയിൽ പോകുന്നത്. ഈ കൊടുക്കാൻ നേരത്തെ ഒരു തട്ടിപ്പ് കൂടി ഡോക്ടർ ജോൺസൺ നടത്തി. പോലീസ് പിടിച്ചെടുത്ത റെക്കോർഡ് അനുസരിച്ച് മൂന്ന് കുപ്പി രക്തവും അഞ്ചു കുപ്പി പ്ലാസ്മയും കൊടുത്തു എന്നാണ്. എന്നാൽ ഇത് ക്വാഷ് ചെയ്യാൻ വേണ്ടി കോടതിയിൽ വന്ന ഫയലിലെ രേഖ കണ്ട് അഡ്വക്കേറ്റ് രാജേഷ് ഞെട്ടിപ്പോയി. അതിൽ പറയുന്നത് ആറ് കുപ്പി രക്തവും ഒമ്പത് കുപ്പി പ്ലാസ്മയും കൊടുത്തു എന്നാണ്. എന്ന് വെച്ചാൽ മൂന്ന് അഞ്ച് എന്നത് വ്യാജമായി ആറ് ഒൻപത് ആക്കി മാറ്റി. അപ്പോൾ മാത്രമാണ് അഡ്വക്കേറ്റ് രാജേഷിന്റെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. വ്യാജ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഫോം നിർമ്മിച്ചെടുത്ത് വ്യാജരേഖയുണ്ടാക്കി എന്ന് പറഞ്ഞ് രാജേഷ് പുതിയ പരാതി കൊടുക്കുന്നു. പോലീസ് ആ കേസെടുക്കുന്നു, അന്വേഷിക്കുന്നു. ഈ ട്രാൻസ്ഫ്യൂഷൻ ഫോം വാങ്ങിയിരുന്നത് തൊട്ടടുത്തുള്ള മാതാ ആശുപത്രിയിൽ നിന്നാണ്. ഈ ആശുപത്രിക്കാർ പരസ്പരം മത്സരത്തിലാണെങ്കിലും പ്രതിസന്ധിയിൽ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. അതുകൊണ്ട് ഈ മാതാ ആശുപത്രിയിലെ രേഖകളിലും തിരുത്തു വരുത്തിയാണ് ഈ കൃത്രിമ രേഖകൾ ഉണ്ടാക്കിയത്. പോലീസ് പരിശോധനയിൽ മാതാ ആശുപത്രിയിലെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഫോമിൽ തിരുത്തലുകളും കൂടിച്ചേർക്കലുകളും ഒക്കെ നടത്തിയിരിക്കുന്നത് കണ്ടെത്തി. അങ്ങനെ വിദഗ്ധ അന്വേഷണത്തിന്റെ ഭാഗമായി രണ്ടാമതൊരു കേസിൽ കൂടി, ഒരു തട്ടിപ്പ് കേസിൽ കൂടി, വ്യാജരേഖ നിർമ്മാണ കേസിൽ കൂടി ഡോക്ടർ ജയ്പാൽ ജോൺസൺ പ്രതിയാകുന്നു. ഡോക്ടർ ജയ്പാൽ ജോൺസൺ മാത്രമല്ല, ഭാര്യ പ്രഭാ ജയ്പാലും മകൻ നിഖിൽ ജയ്പാലും മറ്റൊരു ഡോക്ടറായ ഡോക്ടർ മനു എസും മാതാ ആശുപത്രിയിലെ ജീവനക്കാരൻ ടിനു മത്തായിയും ഈ കേസിൽ പ്രതികളാവുന്നു.
അതായത് രണ്ട് കേസിൽ പ്രതികളാവുന്നു. ഒന്ന്, ചികിത്സാ പിഴവ് കൊണ്ട് മരണം സംഭവിച്ചു. നമുക്ക് വേണമെങ്കിൽ കൊലപാതകം എന്ന് പറയാം. ഒരു രോഗി ഒരു ഗർഭിണിയെ കൊല നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. അതാണല്ലോ സംഭവിച്ചത്. അവരിപ്പോഴും ആ കുഞ്ഞിനെ നോക്കി ജീവിക്കേണ്ടതാണ്. കൊലപാതകത്തിലെ പ്രതി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ തന്നെയാണ് മുന്നൂറ്റി നാലാണ്, അതായത് നെഗ്ലിജൻസ്, നെഗ്ലിജൻസ് വഴി മരണം സംഭവിച്ചു എന്നാണ്. ആ കേസിലെ പ്രതിയോടൊപ്പം വ്യാജരേഖാ നിർമ്മാണം, കൃത്രിമ തെളിവ് നിർമ്മിക്കൽ തുടങ്ങിയ കേസുകളിലും ഡോക്ടർ ജയ്പാൽ ജോൺസൺ പ്രതിയായിരിക്കുന്നു. ഡോക്ടർ ജോൺസണെ സഹായിക്കാൻ പോയ തെള്ളകത്തെ മാതാ ആശുപത്രിയും അനാവശ്യമായി പുലിവാലി പിടിച്ചു. എന്തായാലും അന്വേഷണം പൂർത്തിയായി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ആ കുറ്റപത്രം ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നു. അതിന്റെ ഒറിജിനൽ വിശദാംശങ്ങളാണ് ഈ കുറ്റക്കാർക്ക്. എന്തായാലും ക്രൈംബ്രാഞ്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സാക്ഷിയുടെ ഭാര്യ ലക്ഷ്മി, അതിരമ്പുഴ വില്ലേജ്, ആ കഥയെല്ലാം പറയുന്നു. പതിനാറ് പൂജ്യം മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതിയിൽ ഹാജരാക്കിയ സത്യവാങ്മൂലത്തിനൊപ്പം സമർപ്പിച്ചിരുന്ന ടി ലക്ഷ്മിയുടെ ചികിത്സാ സമയത്ത് ആറ് packet packed red blood cell, ഒൻപത് പാക്കറ്റ് ഫ്രഷ് ഫ്രോസൺ പ്ലാസ്മയും നൽകി എന്നത് സാധൂകരിക്കാനായി ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾ ചേർന്ന കളവും കൃത്രിമമായി അഞ്ച് F F P blood transfusion reaction ഫോമുകളും മൂന്ന് പി ആർ ബി എസ് സി ബ്ലഡും ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ റിസർവ് ഫോമും ഉൾപ്പെടെ എട്ട് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ റിയാക്ഷൻ ഫോമുകൾ വ്യാജമായി ചമച്ച് ഒപ്പിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ ഹാജരാക്കി ഹർജിക്ക് അനുകൂലമായി വിധി സമ്പാദിക്കാൻ ശ്രമിച്ചു. ഒന്നാം പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള തെള്ളകം മിറ്റേര ആശുപത്രിയിൽ ഒന്നാം സാക്ഷിയുടെ ഭാര്യയുടെ ചികിത്സാ വില കൺസെന്റ് ഓഫ് അഡ്മിഷൻ ഫോമിൽ ഒന്നാം സാക്ഷിയുടെ വ്യാജ ഒപ്പിട്ടും ഒന്നാം സാക്ഷിയുടെ ഭാര്യയുടെ ചികിത്സാ വിവരങ്ങൾ രേഖപ്പെടുത്തിയ തെള്ളകം വേളാങ്കണ്ണി മാതാ ഹോസ്പിറ്റലിൽ ബ്ലഡ് ക്രോസ് മാച്ച് രജിസ്റ്റർ ചുരണ്ടലുകളും തിരുത്തലുകളും ഓവർ റൈറ്റിംഗ് നടത്തിയും ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾ കൃത്യത്തിൽ പരസ്പരം ഉത്സാഹികളും സഹായികളുമായി പ്രവർത്തിച്ച സെക്ഷൻ നാനൂറ്റി അറുപത്തി മൂന്ന്, നാനൂറ്റി അറുപത്തി അഞ്ച്, നാനൂറ്റി എഴുപത്തി മുപ്പത്തിനാല് I P C പ്രകാരമുള്ള ശിക്ഷാർഹമായ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായി എഴുതി കൊടുത്തിരിക്കുന്ന രേഖയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഈ കേസിന്റെ ഈ സാഹചര്യത്തിൽ വളരെ സന്തുഷ്ടനാണ് ഞാൻ. മറുനാടൻ മാത്രമായിരുന്നു മിറ്റേര ആശുപത്രിയിലെ ഈ വൃത്തികേടിനെ കുറിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ വാർത്തയാക്കിയത്. തൊട്ടടുത്തുള്ള കാരിത്താസ് ആശുപത്രിയിലെ ഡോക്ടർ ജോജോ വി ജോസഫ് ചെയ്യുന്നത് പോലെ മറുനാടനെ കുറിച്ച് നുണപ്രചരണം നടത്തിയിരുന്നു. ഡോക്ടർ ജോജോ വി ജോസഫ് അത് തന്നെയാണ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ആശുപത്രിയിൽ കയറി ഡോക്ടർ ജോജോ വി ജോസഫിനെ ഭീഷണിപ്പെടുത്തി എന്ന കള്ളപ്പരാതി കൊടുത്ത് കേസെടുപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തരായ ആശുപത്രിക്കാർക്കെതിരെ നമുക്ക് പ്രതികരിച്ചാൽ അവർ നമ്മളെ അങ്ങേയറ്റം വരെ പോയി വേട്ടയാടും. ഇവിടെയും അതാണ് സംഭവിച്ചത്. എന്നാൽ ഒരു മനുഷ്യൻ തന്റെ ഭാര്യ മരിച്ചുപോയതിന്റെ വേദന മൂലം അവസാന നിമിഷം വരെ പോരാടി വിജയത്തിന്റെ പരിസരത്തെത്തിയിരിക്കുന്നു. medical negligence നടത്തി ലക്ഷ്മിയുടെ ജീവനെടുത്ത ഡോക്ടർ ജയ്പാൽ ജോൺസണും ഭാര്യയും മക്കളും അടങ്ങുന്ന മിറ്റേര ആശുപത്രി ഉടമകൾ ഒരു തട്ടിപ്പ് കേസിൽ കൂടി പ്രതികളായിരിക്കുന്നു. ഡോക്ടർ ജയ്പാൽ ജോൺസണും മിറ്റേര ആശുപത്രിയും മഹത്താണെന്ന് കരുതി ഈ ആശുപത്രിയിലേക്ക് പോകുന്നവർ സ്വന്തം കുടുംബത്തോട് സ്നേഹവും വാത്സല്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും.